ഇത് നോക്കിയിരിക്കും. ഇനി പറ. Hi guys, welcome to my YouTube channel. Guys, നമ്മളിന്ന് എന്നാ കുറച്ച് കുപ്പയൊക്കെ എടുത്തിട്ട് ചെടി വളർത്താൻ പോവുകയാണ്. ഞാൻ നേരത്തെ ഇവിടെ ചെയ്ത ഈ വീട് പണി സമയത്ത് ഇവരെ ഇതെല്ലാം എടുത്ത് കളഞ്ഞു. ഫ്രണ്ടിലൊരു മരം ഉണ്ടായിരുന്നു, ആ മരത്തിലായിരുന്നു ഞാനെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീട് പണി സമയത്ത് ഇവരെല്ലാം കളഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം മുതൽ കുറച്ച് കുപ്പിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്, കാണിച്ചു തരാവേ. ഇത് കണ്ടോ? അയ്യോ, ഇത് പൊട്ടിപ്പോയി. ഇത് കണ്ടോ? ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതായിരുന്നു, മരത്തിൽ കെട്ടി തൂക്കിയതായിരുന്നു. ഇതെല്ലാം പോയി. ഇനി ആദ്യം മുതൽ ഒന്നേം തുടങ്ങണം. അപ്പോൾ ഞാനും പ്രകൃതിയും കൂടിയായി ഇപ്രാവശ്യം ചെയ്യുന്നേ. ഹായ് ഹായ് കാണിക്കും. ഹായ്. അപ്പം ഞങ്ങൾ പരിപാടി തുടങ്ങുകയാണ് guys. Hi, okay, let's go. പറ ടാറ്റാ. ഹായ് ഇങ്ങനെ കാണിച്ചേ. ഗൈസ്, നമ്മൾ ആദ്യമേ ഈ കുപ്പിയെല്ലാം നമുക്ക് രണ്ടാക്കി മുറിക്കണം. കഴിവൊന്നും വേണ്ട കേട്ടോ, കാരണം മഴ ഇനി മഴ സീസൺ ആയതുകൊണ്ട് മഴ പെയ്യാൻ നേരത്തെ എല്ലാം കഴിക്കോളൂ. പിന്നെ ഉട്ടായിപ്പാണേ. കുപ്പിയെല്ലാം മുറിക്കുകയാണ് ഗൈസ്. നമ്മൾക്ക് കുപ്പി മുറിക്കാം.
അടപ്പ് ഈ അടപ്പൊക്കെ ചേരുവന്നു.
കാണിച്ചേ. അതെ ഗൈസ്, നമുക്ക് സ്മോള് കുറേ അടപ്പ് കൊണ്ട് തന്നിരിക്കുകയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി. ഇതിനും വേണ്ടി അടപ്പ് ശേഖരണം ഇടുന്ന സ്മോളെ
ഈ കൊച്ചു പത്ത് രൂപ വെള്ളത്തിൻ്റെ കുപ്പിയെ
ജ്യൂസിന്റെ കുപ്പി.
നേരത്തെ ഉള്ളത് അവിടെ കിടന്നതാ. മോനെ എവിടാ ഇരിക്കുന്നേ?
ഇവിടെ
കൊതുക് കയറി മേത്തെല്ലാം അവയ്ക്ക് പയ്യന്മേലും എല്ലാം ചൊറി.
ഇരിക്കട്ടെ.
എൻ്റെ മോൻ അവിടെ ഇരിക്കാതെ
ഈ അവിടെ ഇരിക്കണ്ട, എണീറ്റ് എണീറ്റ് മോനെ പോയി പോയി സ്റ്റൂൾ എടുത്തോണ്ടോ? പോയി സ്റ്റൂൾ
വേണ്ട. ചേട്ടി ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി. ഇരി.
വേണ്ട, ഞാൻ ചൂട് എടുത്തോണ്ട് വരും.
ചൂടോ അവിടെ ഇല്ലടാ കുട്ടാ, അവിടെ ഇരിക്കാതെ.
സ്റ്റൂള് സ്റ്റൂള്
കുഞ്ഞുത്തിന്റെ പതഞ്ഞാണ് അത് ചൂടില്ലെന്ന് ഒന്നുണ്ട്.
സ്റ്റൂളില്ലേ അമ്മേ? ഇല്ലെങ്കിൽ ആ ചിരവ എടുത്തിങ്ങോട്ട് കൊടുത്തേ അമ്മേ.
കിടക്കാൻ വരും.
ഒരു ഉമ്മ വന്നേ.
ഏ
ഉമ്മ ഉമ്മ.
സുന്ദരിയാണോ? കിഴക്കേ മുറ്റത്തുണ്ടെന്ന്. ഇവിടെ വന്നിരുന്ന് നോക്ക്, കണ്ടു പഠിക്കണ്ടേ?
ഗൈസ്, ഇതിനകത്തെന്തോ ഇതെന്തോ വെളിച്ചെണ്ണയോ കാച്ചിയ എണ്ണ, ഈ എണ്ണ ബാലൻസ് ആയെല്ലാം കൂടെ ഒഴിച്ചു വെക്കത്തില്ലേ, അതിൻ്റെ കുപ്പിയാന്ന് തോന്നുന്നത് ഗൈസ്.
എന്താ ആലിയെ?
ഞാൻ കുറച്ച് കുപ്പി ഇട്ടിട്ടുണ്ട്. ഇത്രയും കുപ്പി സെറ്റായിട്ടുണ്ട്. ഓക്കേ, നമ്മുടെ കുപ്പിയെല്ലാം നമ്മൾ മുറിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ കൊണ്ട് കാണിക്കാം. കണ്ടോ കുപ്പിയെല്ലാം കണ്ടോ? കുപ്പിയെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തെല്ലാം എന്നാ മറ്റേ നൂല് കയറ്റണം. നൂല് കയറ്റണമെങ്കിൽ നമ്മളിത് പപ്പടം കുത്തി കൊണ്ട് ഇത് മുറിക്കണം. നെക്സ്റ്റ് സ്റ്റെപ്പ് അതാ. നമ്മുടെ കൂടെ നമ്മുടെ പ്രകൃതിയുണ്ട്. ഹലോ ഹലോ പറ, ഹലോ ഹായ് ഗൈസ് എന്ന് പറ.
ഹലോ ഐസ.
എന്തൊക്കെയാ പറയുന്നുണ്ട് ഗൈസ്. മോനെ ഈ കല്ലിൻ്റെ പുറത്തിരുന്നു, കല്ലിൻ്റെ പുറത്തിരുന്നു. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു കേട്ടോ. അപ്പം ഗൈസ് നമുക്കിനി ഇത് കണ്ടോ, ഇതിനൊക്കെ ഇനി നമുക്ക് കിഴുത്തിടണം. കിഴുത്ത ഇട്ടിട്ട് വേണം നമുക്ക് നൂല് കയറ്റാൻ. അപ്പം അതുകൊണ്ട് നമുക്ക് പപ്പടം കുത്തിയും കൊണ്ടാണ് ഞാൻ സാധാരണ ഇടുന്നത്. പക്ഷെ പപ്പടം കുത്തി കാണുന്നില്ല. അതുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ ഇതുകൊണ്ട് ഇട്ടാൽ വലുതായിരിക്കും. എന്തായാലും സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇടാമെന്ന് വിചാരിച്ചു. അതിന് നമ്മൾ എന്തെടുക്കണമെന്നറിയാമോ? ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ച ടെക്നിക്കാട്ടോ.
ഇത് ഇതല്ല.
ഇങ്ങനെ ഇങ്ങനെ വേണം, ഇങ്ങനെ. ഇത് ഭയങ്കര സീനാട്ടോ, പാട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയായത്. എടുത്തിട്ട് ഇങ്ങനെ അടിക്കാം. ഞാൻ എളുപ്പപ്പണിക്കൊക്കെ രണ്ടെണ്ണം കൂടെ കൂട്ടിയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അടിച്ച് ഇനി ഇപ്പുറത്തെ സൈഡും അടിക്കണം. ഏ അതിൻ്റെ ഇടയ്ക്ക് കണ്ട് ഇത് കണ്ടോ ഗൈസ്, അപ്പുറത്ത് ഞാൻ കല്ല് കൊടുത്ത് അവിടെ ഇരുത്തിയതാ. അതുകൊണ്ട് ഇപ്പുറത്ത് വന്നിട്ട് വലിയ കല്ലിരിക്കുന്നു. അപ്പം ഗൈസ് നമുക്ക് ഒന്നിനകത്ത് കിഴുത്ത കിട്ടി. കുറച്ച് റിസ്ക്കാ ഇതിട്ട് കിഴുത്തി ഉണ്ടാക്കുന്നത്. കുഞ്ഞ് നോക്കുമോ ഇതെന്തുവാന്നല്ലേ മോനെ.
എന്ത് കൂട്ടത്
ഓക്കെ, ഒന്നായി. ഇങ്ങോട്ട് മാറിക്കേ മാറിക്കേ മാറിക്കേ.
അത് വേണം.
ഇത് കൈ മുറിയുന്നേ, കൈ കൈയില്ലേ മുറിയും. നീങ്ങുന്നു നീങ്ങുന്നു നീങ്ങുന്നു. കുറച്ചൊക്കെ പേടിപ്പിച്ചിരുത്തണം ഗൈസ്, അല്ലെങ്കിൽ മാറിക്കേ മാറിക്കേ. അവിടെ പോയിരിക്കെ അവിടെ പോയിരിക്കേ. ആരും ഇനി ഇതിനെല്ലാം ഗൈസ് വേണ്ട. സ്ക്രൂഡ്രൈവറിൻ്റെ ഇതെല്ലാം ഒടിഞ്ഞു പോയിരിക്കുന്നു. ഇതിൻ്റെ അനിയൻ കാണുകയാണെങ്കിൽ എന്നെ കൊല്ലും. കാര്യമില്ല.
പപ്പടം ഉണ്ടായിരുന്നു, എളുപ്പമായിരുന്നു. ഹായ് ഗായ്സ്, ഞാൻ മടുത്ത് ഗായ്സ്. ഇത് വെച്ച് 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 അയ്യോ എന്നാ പണിയോ, എനിക്ക് വയ്യ. ഇരുന്നിരുന്നിരുന്നിരുന്ന് കാണിച്ചു തരാം. വേണ്ട, ഇത് കണ്ടോ, കുപ്പിയിൽ ഇതിങ്ങനെ വെട്ടി കെട്ടി കെട്ടി എൻ്റെ അടപ്പ് തെറിച്ച് ഗായ്സ്. ഇനി വയ്യ, മടുത്ത്. ഇത് ഞാൻ കെട്ടിയിരിക്കുന്നത് മറ്റേ എന്നാ ടൊയ്നൂലിൽ, ടൊയ്നൂലല്ല, ചൂണ്ടയുടെ നൂല് കൊണ്ടാണ്. കണ്ടേറ്റ് ഏറുചൂണ്ടയൊക്കെ നമ്മൾ അടിച്ചു മാറ്റി. അടിച്ചു മാറ്റുന്നില്ല, ഇവിടെ പറമ്പിൽ കിടന്നേ ആ ഏറുചൂണ്ട എടുത്തിട്ട് അതിൻ്റെ നൂല് മുറിച്ച് മുറിച്ച് എല്ലാത്തിലും നൂലിട്ടപ്പോൾ തന്നെ ഞാൻ മടുത്ത് പോയി ഗൈസ്.
അതെ,
വയ്യ എനിക്ക്. എന്നെ സഹായിക്കാൻ വന്നതാ, എന്നിട്ട് വേണ്ട കണ്ടോ ഒന്നും സഹായിച്ചില്ല. എൻ്റെ പുത്തൻ ചെരുപ്പുണ്ടേ
ഇതിന്റെ പേരെന്താ?
കാണിച്ചേ, ആര് മേടിച്ചന്നയോ?
അതാ അത് അത് വെച്ചത്.
ഹായ് ഗായ്സ്, വീണ്ടും ഞാൻ തന്നെ. അപ്പം ഗായ്സ് നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഗായ്സ് നമ്മളാണെങ്കിൽ ഇതിൻ്റെ നൂലിട്ടു, കണ്ടല്ലോ, നൂലിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് മണ്ണ് വേണം. മണ്ണെടുക്കാൻ വേണ്ടി നമ്മൾ കിണറ്റിൻ്റെ അവിടെ പോകേണ്ടതാണ്. എന്നിട്ട് മണ്ണിട്ടിട്ട് ചെടി വെക്കണം. നല്ല പണിയായിരുന്നു. മടുത്ത് ഞാൻ ഗൈസ്, മടുത്തു. എന്നെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്. വേണ്ടി ഈ സാധനത്തെ കണ്ടോ, വേണ്ടി ഈ സാധനത്തെ ഇതിനെ കാണുന്നുണ്ടോ നിങ്ങൾ? എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും കുന്തവും ചെയ്തില്ല. Okay bye bye bye. നമ്മളിനി മണ്ണ് നിറച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. വെക്കവിടെ. ഞാൻ കാണിച്ചതിൻ്റെ ബാലൻസ് ഇത് കണ്ടോ? ഞാൻ കാണിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ കാണിച്ചുകൊണ്ട് നടക്കോ. നടക്കട്ടെ, നടന്നോ നടന്നോ, കുരുങ്ങി കഴിയുമ്പോൾ എന്നെ തന്നെ വിളിച്ചോളൂ. ഹായ് ഗായ്സ്. അപ്പോൾ ഗായ്സ് നമ്മളാണെങ്കിൽ ഇത് വെക്കാൻ വേണ്ടി കുഴിക്കുകയാണ്. മാറി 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 മാറിട്ടിരിക്ക മാറിക്ക. അതിങ്ങനെ വെള്ളം ഒഴിക്കാൻ വേണം. മാറിക്ക്.
കാണിക്കണേ.
നീ എന്തോ കാണിക്കുന്നേ? അമ്പടുക്കടി. ജേ മണ്ണി കളിക്കാതെ, മണ്ണി കളിക്കാതെ, അഹങ്കാരം കാണിക്കാതെ.
ആരിക്ക് കഞ്ഞോളം വേണോ?
ആ
ആ കമ്പ് ഉണങ്ങുമ്പോ അത് ഒടിഞ്ഞു പോവടി. ഇല്ല, പച്ചക്കമ്പാണെങ്കിൽ വേണ്ടതില്ല.
ഇത് പച്ചക്കമ്പല്ലേ,
ആ
കണ്ണ് കാണത്തില്ല.
ഓ, അവിടെ ഇന്ന് ചെടി എന്തി?
അതിനെ നീയേ ചെടിയെന്ന് പറയത്തുള്ളു.
ഏ
ഒരു ജമന്തിയാണോ?
എന്ത് ചെയ്ത്?
അത് ഞാൻ പറഞ്ഞു ഊരക്കളഞ്ഞു.
അയ്യോ,
എന്താ കളർഫുൾ ആണോ അത്?
അതിനാ ദൂരെ കളഞ്ഞ്.
ആ പാട്ട ജമന്തി
ഏതാടി?
ഒരു ജമന്തിയാണോ? ചെടിയൊക്കെ ഇവിടെ നിപ്പുണ്ട്.
എനിക്ക് വെള്ളം വേണേ. നീ അവിടെ കിളിച്ച് വന്നത് പറിച്ച് കളയുന്ന എന്തിനാ? എത്ര നാളുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചാന്ന് ഒരുപാടാണ്ട് ഇവിടെ അരിയിൽ നിന്നൊക്കെ.
ഹായ് ഗായ്സ്, ഗായ്സ് നമ്മൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടില്ല, നമ്മൾ ചെടി ഇട്ടിട്ടില്ല, എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഏ
കണ്ടോ, ഇതിനകത്തൂടി ഇങ്ങനെ കയറാം. അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയത് ഇതെല്ലാം, ബാക്കിയെല്ലാം പഴയതെല്ലാം ഇനി സെറ്റ് ചെയ്യുന്നുള്ളൂ. മഴ പെയ്യുമ്പോൾ എന്തായാലും ഇത് പോകും, കാരണം വലിയ ഇതൊന്നും കൊടുത്തിട്ടില്ല. ഇതെല്ലാം ഇനി സെറ്റാക്കണം. മഴ പെയ്യുമ്പോൾ എന്തായാലും പോവായിരിക്കും ഗൈസ്. ഇനി ഇത് കുറച്ചുകൂടി ഇതിനകത്ത് ഇടാനുണ്ട്, ഡെക്കറേഷൻ പരിപാടിയുണ്ട്. ഡെക്കറേഷനൊക്കെ ചെയ്യട്ടെ. ഇപ്പം തന്നെ ഇത് ഞാൻ ഓടിച്ചേനെ, കുഴപ്പമില്ല, കൊള്ളാവോ? കളയല്ലേ. ഹായ് ഗായ്സ്, അപ്പം നമ്മളാണെങ്കിൽ എന്നാ നമ്മളതെല്ലാം ശരിയാക്കി. ഇനി ഇതിനകത്തിടാൻ ചെടി വേണം. ചെടി നമുക്ക് എവിടുന്ന് കിട്ടും നമുക്ക് നോക്കാവേ. കണ്ടോ ഗൈസ്, ഈ ചെടി കണ്ട, ഇതാണ് ഞാൻ അതിനകത്തിടാൻ പോകുന്നത്. ഇത് വളർന്നു വരുമ്പം പൊള്ളിയായിരിക്കും, കാരണം നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ ഇവിടെ വളർന്നതെന്നറിയാവോ? നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ വേണ്ടേ ഇത് കണ്ടോ, നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഇത് കണ്ടോ, ഇത് ഞാൻ ഇവിടെ കൊണ്ട് ഇട്ടതാ, അത് കിളിച്ചു വന്നതാണ് ഇതെല്ലാം. അപ്പം ഇതിൽ നിന്ന് കുറച്ച് പറിച്ചു കൊണ്ട് നമുക്ക് അവിടെ കൊണ്ട് സെറ്റ് ചെയ്യാം. ഈ സെൽഫി സ്റ്റിക്ക് ഒക്കെ എൻ്റെ സെൽഫി എൻ്റെ സെൽഫി സ്റ്റിക്ക് കൊള്ളത്ത് എൻ്റെ സെൽഫി സ്റ്റിക്ക് കൊള്ളത്തില്ല ഗൈസ്. ഇതെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എത്ര വട്ടമാണ് താഴെ വീഴുന്നതെന്നറിയാം. ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ പൊട്ടിപ്പോകുന്നു. വേണ്ട, ഇത് ഞാൻ നേരത്തെ ഭാഗ്യമായി അന്ന് എടുത്ത് കളഞ്ഞപ്പോൾ ഇവിടെ കുറേ ഇട്ടത്, അതുകൊണ്ട് വേറെങ്ങും പോകേണ്ട വന്നില്ല ചെടിക്ക്.
ഇത്രയൊന്നും ആവശ്യമില്ല, ചെറിയതായിട്ട് വേണ്ട. അന്ന് ഞാൻ അന്ന് ഞാൻ ഇതിത്ര ഇവിടെ ഉണ്ടായില്ലേ, ഇതുപോലെ ഞാൻ നേരത്തെ ഇവിടെ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും പോലും ഇല്ല, എന്നിട്ട് ഇത്രയും എങ്ങാണ്ട് അവിടുന്ന് കൊണ്ടുവന്ന് എന്നിട്ട് അത് മൊത്തം നിറച്ച് പൊളിയായിരുന്നു. അന്ന് ഞങ്ങളുടെ അപ്പൂപ്പനുണ്ടായിരുന്നു. ഞങ്ങളുടെ അപ്പൂപ്പനുള്ളപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം ഇല്ല, പോയി. നമുക്കിത് ഞാൻ അവിടെ കൊണ്ട് സെറ്റ് ചെയ്യാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളെ അവിടെ ഒരാൾ കിടന്ന് തിരയുന്നുണ്ട്. നമ്മളിത് പറിക്കാൻ പോയ കാര്യം ആശാൻ അറിയത്തില്ലായിരുന്നു. കരിയേ കരിയെന്ന് അവിടെ കിടന്ന് കാട്ടുന്നുണ്ട്. ഞാറ്റ് ഇപ്പം കാണാവേ. കേട്ടോ കേട്ടോ കേട്ടോ, നിങ്ങൾ ഹായ് ഹായ്, ഞാനിത് പിച്ചാൻ പോയതാ.
നീ ഏത് പോയി? ചെമ്പയാണോ? അതെന്തിനാ?
അത് നമുക്ക് വളർത്തണ്ടേ? എടുത്തോളം ഈ സെൽഫി സ്റ്റിക്ക് വെക്കുക എന്നാണ് ഏറ്റവും വലിയ പണി. ഏ ഗൈസ്, നമുക്കിത് ഇത് നടുവൊന്നും വേണ്ട കേട്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ വെച്ചിട്ടാണ്, അന്ന് ഞാൻ നട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി ചെടിക്കകത്തെല്ലാം. പേടിച്ചൊക്കെയാണ് ഞാൻ ഇതിൽ കൂടെ ഇറങ്ങുന്നത്, എപ്പോൾ പോകുമെന്നറിയില്ലല്ലോ. പക്ഷെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഉച്ചയായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം പക്ഷേ ഞാൻ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയതിനകത്ത് വെള്ളം പോകാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഈ വട്ടത്തിനകത്ത് വെള്ളം പോകാനുള്ള സെറ്റപ്പ് ഇല്ല.
നമുക്ക്
ഹായ് ഗായ്സ്, അപ്പോൾ ഗായ്സ് നമ്മുടെ ഗാർഡൻ റെഡി ആയിരിക്കുന്നു. ഗാർഡൻ അല്ല, ഞാൻ ചുമ്മാ അങ്ങ് പേരിട്ടതാ. ഇത് കാരണം എന്നെ കാണാൻ പറ്റത്തില്ല അല്ലേ? ഇപ്പം കാണാമോ? ഹായ്, നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് ഒരു ഷീറ്റും കൂടി ഇട്ടിട്ട് ഒരു ഹൗസാക്കി മാറ്റിയാലോ?
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എൻ്റെ ബ്യൂട്ടിഫുൾ ഗാർഡൻ? ഗായ്സ്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ നേരത്തെ പേരെന്താണെന്നറിയോ? ഗാർഡൻസ് ഹാർട്ട് അങ്ങനെയായിരുന്നു. പിന്നെ ഞാനത് മാറ്റിയതാണ്. എൻ്റെ കാലൊക്കെ കണ്ടോ ഗൈസ്, കൈയുടെ കോല. നമ്മളിത് ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ തുടങ്ങി, ഇപ്പോൾ പതിനൊന്ന് മണിയായി. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് വീഡിയോ ഇട്ട സോറി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക, ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ എന്തായാലും ഞാൻ ഇവിടെ ഒരു അഞ്ച് ദിവസമുണ്ട്. അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാ ബാ എന്നോട് പിണങ്ങി ഗൈസ്. എൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് പോയി ലിപ്സ്റ്റിക് എടുത്തിട്ട് അതിന് ഞങ്ങൾ രണ്ട് വഴക്കായി. ബാ ഇതിലെ കൂടെ വാ. മോന് കയറാം. കുണ്ടിയാണോടി കുണ്ടിപ്പനാ. ബാ എല്ലാവർക്കും ബൈ, ഹായ് ബൈ പറഞ്ഞേ.
ഹായ്.
ബൈ പറ, ഞങ്ങൾ പോവാന്ന് പറ.
ഞാൻ പോവാ.
ഞങ്ങൾ പോവാ. ശരി ഗൈസ്, അപ്പം ബൈ ഗൈസ്. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പറ.
എന്താ?
അത് നമ്മുടെ ഗാർഡനാണ് മോനെ, പൂന്തോട്ടം. ശരി ഗൈസ്, ഇവിടെ വെയിലാണ്, ഞങ്ങൾ പോവാ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓ ഇറങ്ങ്, വെളി ഇറങ്ങ് മോൻ. അങ്ങനെ ഇറങ്ങിയാൽ മതി, ആരിക്ക് വേണ്ടി ഇങ്ങനെ ഇറങ്ങണം കണ്ടാ.